പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ബി എഡ് സർട്ടിഫിക്കറ്റിൻ്റെ ഈക്വലൻസിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സാധാരണ കേരളത്തിൻ്റെ പുറത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രിയോ പി ജിയോ അല്ലെങ്കിൽ അതിനോട് തത്തുല്യമായ ഏതെങ്കിലുമൊക്കെ കോഴ്സ് കഴിഞ്ഞ് വന്ന് നമ്മൾ കേരളത്തിലെത്തി നമ്മൾ ജോലിക്കോ അല്ലെങ്കിൽ ഉപരിപഠനത്തിനോ ഒക്കെ ശ്രമിക്കുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട കടമ്പയാണ് Equivalancy Certificate എന്നുള്ളത്. അപ്പോൾ ആ Equivalancy Certificate നിലവിൽ കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റി നിലവിൽ നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് Equivalancy Certificate യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന മുറക്ക് ലഭിക്കും. പക്ഷേ കേരളത്തിലൊരു യൂണിവേഴ്സിറ്റിയും അംഗീകരിക്കാത്തൊരു കോഴ്സാണ് നാം കേരളത്തിന്റെ പുറത്തെ സർവകലാശാലയിൽ നിന്നും പൂർത്തിയാക്കി വന്നതെങ്കിൽ ഇവിടെ എങ്ങനെയാണ് Equivalancy നേടാനുള്ള പ്രോസസ്സ്, അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു ഞാൻ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചുള്ള എൻ്റെ അനുഭവങ്ങളിൽ നിന്നുള്ളൊരു ചെറിയ അറിവ് മാത്രം ഞാൻ പങ്കുവെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോക്കടിയിൽ ഒരു സുഹൃത്ത് ചോദിച്ചൊരു ചോദ്യം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ബി എ ഇംഗ്ലീഷ് ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൂർത്തിയാക്കുകയും അദ്ദേഹത്തിന് Equivalancy കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ Equivalancy ഇതുവരെ Equivalancy നൽകിയിട്ടുള്ള അവർ വെബ്സൈറ്റിൽ ഔദ്യോഗികമായിട്ട് കൊടുത്തിട്ടുള്ള ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിലെ B A English Calicut University equivalency നൽകി വരുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ഇന്ന് സംസാരിക്കാൻ പോകുന്നൊരു വിഷയം, അതായത് നമ്മൾ കേരളത്തിന്റെ പുറത്ത് നിന്ന് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇതുപോലെ ഏതെങ്കിലും ഒക്കെ ഒരു കോഴ്സ് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ നമ്മൾ നിലവിൽ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കോഴ്സ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കേരളത്തിലെ മറ്റേതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റി അംഗീകരിച്ച കോഴ്സാണോ നാം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് എങ്ങനെയാണ് പരിശോധിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതുവരെ നിലവിൽ ഈ ദിവസം വരെ അംഗീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ Equivalancy നൽകിയിട്ടുള്ള കോഴ്സുകൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ഏതൊക്കെ കോഴ്സുകൾക്കാണ് എന്നുള്ളത് പരിശോധിക്കാനാണ്. അതിൽ കോഴ്സുകൾ റെഗുലർ ആവട്ടെ ഡിസ്റ്റൻസ് ആവട്ടെ ഏതൊക്കെ കോഴ്സുകൾക്കാണ് നിലവിൽ ഈ സമയം വരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി Equivalancy നൽകിയിട്ടുള്ളത് എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം.
നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഇതുവരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നൽകിയിട്ടുള്ള ഈക്വലൻസികളെ കുറിച്ചാണ്. ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലെ ഏതൊക്കെ കോഴ്സുകൾക്കാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ സമയം വരെ Equivalancy നൽകിയിട്ടുള്ളത്, റെഗുലർ ആവട്ടെ ഡിസ്റ്റൻസ് ആവട്ടെ. അത് നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ കയറിയാൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നോക്കാൻ കഴിയും. ജസ്റ്റ് നമ്മളൊരു വെബ് ബ്രൗസർ തുറന്നതിന് ശേഷം അതിലെ സെർച്ച് ബാറിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി Equivalancy എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുന്നിൽ തുറന്നു വരുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ പോർട്ടൽ, അതായത് Equivalancy നൽകുന്നതിനുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ പോർട്ടലാണ്. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് തുറന്നു വരുന്നതാണ് Equivalancy റെക്കഗ്നൈസേഷൻ സർട്ടിഫിക്കറ്റ്. ഇതിലാണ് നമ്മൾ ഈക്വലൻസിക്ക് അപേക്ഷ നൽകുമ്പോൾ, അതുപോലെ തന്നെ Equivalancy ഇല്ലാത്ത ഡിഗ്രി, പി ജി അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള കോഴ്സുകൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കേരളത്തിലെ അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയൊക്കെ Equivalency വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സൈറ്റിൽ കയറിയിട്ടാണ് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കാറുള്ളത്. അതിനുള്ളൊരു ഓപ്ഷനാണ് ഈ അപ്ലൈ now എന്ന് കൊടുത്താൽ നമുക്ക് അതിൽ തുറന്നു വന്നതിന് ശേഷം നമ്മൾ ഇമെയിൽ അഡ്രസ്സ്, മൊബൈൽ നമ്പർ, നമ്മൾ മറ്റുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതിന് ശേഷം നമുക്കങ്ങനെ അപ്ലൈ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് Equivalency അല്ലെങ്കിൽ റെക്കഗ്നൈസേഷൻ ഒക്കെ കൊടുക്കാനുള്ള ഇൻസ്ട്രക്ഷൻസ് യൂണിവേഴ്സിറ്റി കൃത്യമായിട്ട് ഈ ഒരു ലിങ്കിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു വന്ന റെഗുലർ കോഴ്സുകൾ, അതുപോലെ തന്നെ പ്രൈവറ്റ് ഡിസ്റ്റൻസ് കറസ്പോണ്ടൻസ് കോഴ്സുകൾ, അങ്ങനെ രണ്ട് തരമായിട്ട് യൂണിവേഴ്സിറ്റി പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഏറ്റവും അപ്ഡേറ്റഡ് ലിസ്റ്റാണ് യൂണിവേഴ്സിറ്റി ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഓരോ മാസം കഴിയുമ്പോഴും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴൊക്കെ യൂണിവേഴ്സിറ്റി ഇതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കതിൽ നോക്കിയാൽ കയറിയാൽ കാണാൻ കഴിയും. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിസ്റ്റൻസ് ആയിട്ട് ബി എ ഇംഗ്ലീഷ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ, ഇതുവരെ Equivalency കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ നമുക്ക് എങ്ങനെ നോക്കാം? calicutuniversity ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിലെ ബി എ ഇംഗ്ലീഷ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് കോഴ്സിന് Equivalency നൽകിയിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ just list recognised equivalent correspond private distance off campus, അത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ലിസ്റ്റ് ഇതിലുണ്ട്. നമ്മളത് പരിശോധിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു പി ഡി എഫ് ആണ് തുറന്നു വരിക. ഇവിടെ വ്യക്തമായും കൃത്യമായും കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൊടുത്ത വളരെ പ്രധാനപ്പെട്ടതാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോയുടെ അംഗീകാരം നിലവിലെ റെഗുലേഷനും വിധേയമായി മാത്രമാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അണ്ണാമല യൂണിവേഴ്സിറ്റി, അതിലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ അംഗീകാരം യു ജി സി എടുത്ത് കളഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ നമ്മൾ അതിന് ഇതിൽ ലിസ്റ്റിലുണ്ടെങ്കിൽ പോലും നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിലവിൽ അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുക. ഭാരതിയാറിന്റെ കേസിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് വ്യത്യസ്ത യൂണിവേഴ്സിറ്റി ലിസ്റ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലെ കോഴ്സുകൾ പ്രൈവറ്റ് ആണെങ്കിൽ അതുപോലെ തന്നെ കറസ്പോണ്ടൻസ്, ഡിസ്റ്റൻസ്, അങ്ങനെ കോഴ്സുകൾ കൊടുത്തിട്ടുണ്ട്. അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ള യൂണിവേഴ്സിറ്റിന്റെ ഓർഡറിന്റെ നമ്പർ, അതുപോലെ തന്നെ അതിന്റെ ഡേറ്റ് ആണ് ഈ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏത് വിഷയത്തിലേക്കാണ് Equivalency നൽകിയിട്ടുള്ളതും എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഭാരതിയാർ യൂണിവേഴ്സിറ്റിയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഭാരതിയാർ യൂണിവേഴ്സിറ്റി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ഭാരതിയാർ യൂണിവേഴ്സിറ്റി ഭാരതിയാർ യൂണിവേഴ്സിറ്റി നോക്കൂ. ഇവിടെ B A English correspondence course already Calicut University equivalency നൽകിയിട്ടുണ്ട്. Equivalent to B A English, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ബി എ ഇംഗ്ലീഷുമായി തത്തുല്യമായി ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിലെ ബി എ ഇംഗ്ലീഷ് കറസ്പോണ്ടൻസ് കോഴ്സിനെ അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഓർഡർ വന്ന ഡേറ്റ് ആണ് ഇരുപത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് കോഴ്സുകളാണെങ്കിലും റെഗുലർ കോഴ്സുകളാണെങ്കിലും നമ്മളിങ്ങനെ ഈ ഒരു ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ ചെയ്ത അല്ലെങ്കിൽ ചെയ്യാനിരിക്കുന്ന ചെയ്ത് കഴിഞ്ഞ കോഴ്സുകൾക്ക് ഈക്വലൻസി നൽകിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മളായി അതിന് മുന്നിട്ടിറങ്ങേണ്ടതുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഇത്തരത്തിൽ ഉപയോഗിക്കാം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിലും കണ്ണൂർ യൂണിവേഴ്സിറ്റി ആണെങ്കിലും കേരള യൂണിവേഴ്സിറ്റി ആണെങ്കിലും എം ജി യൂണിവേഴ്സിറ്റി ആണെങ്കിലും എല്ലാ യൂണിവേഴ്സിറ്റികളുടെ ഔദ്യോഗിക സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ അവർ അതത് സമയങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പുറമെ Kannur university, M G university, Kerala university, ഈ നാല് പ്രമുഖ യൂണിവേഴ്സിറ്റികളാണ് കേരളത്തിൽ ഈക്വലൻസി ഇതുപോലുള്ള കോഴ്സുകളൊക്കെ നൽകി വരുന്നത്. അപ്പോൾ ഈ ഈ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ജസ്റ്റ് ഈ ഒരു കീവേഡ് വെച്ച് സെർച്ച് ചെയ്താൽ നമുക്ക് ഇതുപോലെ അതത് യൂണിവേഴ്സിറ്റികൾ നിലവിൽ അംഗീകാരം കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഈക്വലൻസി നൽകിയിട്ടുള്ള യൂണിവേഴ്സിറ്റികളും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിലെ കോഴ്സുകളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ എൻ്റെ അറിവിൽ നിന്ന് ഞാൻ ആ കാര്യങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും. ഏതായാലും എൻ്റെ വീഡിയോ എത്ര നേരം കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. Okay, thanks.